അശോകനും ശ്യാമളയും കൂടി സിറ്റൗട്ടിൽ ഇരിക്കുകയാണ്. ലക്ഷ്മിയുടെ കാര്യത്തിൽ അവർക്ക് രണ്ടാൾക്കും അതീവ സന്തോഷമുണ്ട് എങ്കിലും ദീപയെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് ചങ്ക് നീറി പിടഞ്ഞു. അപ്പോഴാണ് വൈശാഖന്റെ കാർ ഗേറ്റിന്റെ അപ്പുറത്തു വന്ന് നിന്നത്. ആ, വൈശാഖൻ കാലത്തെ തന്നെ വന്നോ? മോൾ എഴുന്നേറ്റോടി? അശോകൻ പോയി ഗേറ്റ് തുറന്നു. വൈശാഖന്റെ കാർ അകത്തേക്ക് കയറി. മോനെ, രാവിലെ തന്നെ പുറപ്പെട്ടല്ലേ? കാറിൽ നിന്നിറങ്ങിയ വൈശാഖന്റെ അടുത്തേക്ക് അശോകൻ വന്നു. അതെ അച്ഛാ. അമ്മയും ലക്ഷ്മി എവിടെ? അകത്താണോ? ഉം, അവർ അകത്തുണ്ട്. മോൻ കയറി വാ. ലക്ഷ്മി എഴുന്നേറ്റ് വന്നതേയുള്ളൂ. അവിടെയാണ് ഇന്നലെ കിടന്നത്. ശ്യാമള താഴത്തെ നിലയിലെ ഒരു ബെഡ്റൂമാണ് ചൂണ്ടിക്കാണിച്ചത്. അപ്പോഴേക്കും ലക്ഷ്മി ഇറങ്ങി വന്നു. വൈശാഖേട്ടൻ ഇത്രയും നേരത്തെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അവൾ അത് പറഞ്ഞപ്പോൾ അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. ശ്യാമളെ, ചായ എടുക്ക്. അശോകൻ പറഞ്ഞപ്പോൾ അവർ വേഗം അടുക്കളയിലേക്ക് പോയി. ഞാൻ ദീപമോളെ ഒന്ന് വിളിക്കട്ടെ, ഇപ്പൊ വരാമേ. ലക്ഷ്മിയും വൈശാഖനും പരസ്പരം നോക്കി. രണ്ടുപേരുടെയും ചുണ്ടിൽ ഒരു മന്ദഹാസമായിരുന്നു. അവളെ ഒന്ന് കെട്ടിപ്പുണരണമെന്നുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യം മോശമായിപ്പോയി. വാ, നമുക്ക് പോകാം. എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുവാ. പോകാം ഏട്ടാ, അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുവാ, അത് കഴിച്ചിട്ട് പോകാം. എന്റെ ലക്ഷ്മി, നമ്മൾക്ക് പോകാം, നീ വാ. ഏട്ടാ, ഒരു അരമണിക്കൂർ പ്ലീസ്, എന്നിട്ട് പോകാം, അവൾ കെഞ്ചി. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാണ് വൈശാഖനും ലക്ഷ്മിയും പുറപ്പെട്ടത്. വൈശാഖേട്ടൻ എന്താ ഇത്രയും ധൃതി? കാറിൽ കയറി ഗേറ്റ് കടന്നതും അവൾ ചോദിച്ചു. അത് സിമ്പിളാണ് മോളെ, എനിക്കേ നിന്നെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ തരണം, അത്രേ ഉള്ളൂ. അയ്യടാ, ഒരു മനസ്സിലിരിപ്പ്. എന്നെ അടിച്ചതും പോരാഞ്ഞിട്ട്. വെച്ചിട്ടുണ്ട്, വീട്ടിലേക്ക് വരട്ടെ. ഉം, നീ വീട്ടിലേക്ക് വാ, ഞാനും വെച്ചിട്ടുണ്ട്, അവൻ ചിരിച്ചു. വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കിട്ട് അടിച്ചതും പോരാഞ്ഞ്. ദേ ഇനി ഒരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് ചോദിക്കാനും പറയാനുമൊക്കെ ആളായി കേട്ടോ. എന്തോ? എങ്ങനെ? മോള് വല്ലതും പറഞ്ഞോ? ഉം, പറഞ്ഞു. എന്തേ കേട്ടില്ലേ? എന്നെ തൊട്ട് കളിച്ചാലുണ്ടല്ലോ അല്ലേ വാവേ? അവൾ മെല്ലെ അവളുടെ വയറ്റിൽ വിരലുകൾ ഓടിച്ചു. നീ പോടി. എന്റെ കുഞ്ഞുലക്ഷ്മി ഞാനും ഒരു കക്ഷിയാ. ഞാൻ പറയുന്നതേ എന്റെ മോള് വിശ്വസിക്കൂ. ഓ പിന്നെ, ചുമ്മാ തള്ളാതെ. ഉം, കാണാം. നമ്മൾക്ക് ഇനിയും ഇത് പറഞ്ഞ് തർക്കിക്കേണ്ട. നോക്ക് ലക്ഷ്മി, അച്ഛന്മാരോടാണ് പെൺകുട്ടികൾക്ക് കൂടുതൽ അറ്റാച്ച്മെന്റ്. നീയും അതിനു വലിയൊരു ഉദാഹരണമല്ലേ? ഓക്കെ ഓക്കെ, നിർത്തിക്കേ, ഞാൻ സമ്മതിച്ചു. നിനക്കെന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഈ സമയത്ത് ഏത് ആഗ്രഹവും സാധിച്ചു കൊടുക്കണമെന്നാണ് കാരണവന്മാർ പറയുന്നത്. എന്റെ ഏട്ടാ, എനിക്ക് തൽക്കാലം ആഗ്രഹമൊന്നുമില്ല. അത് തോന്നുമ്പോൾ ഞാൻ പറഞ്ഞോളാം.
ഉം. അതൊക്കെ പോട്ടെ, ദീപേച്ചിയുടെ കാര്യം എങ്ങനെയാണ്? പാവം, കഷ്ടമായിപ്പോയല്ലേ? സത്യം. എന്റെ ചേച്ചിയുടെ അവസ്ഥ ഓർക്കുമ്പോൾ ആകെ വിഷമമാണ്. പക്ഷേ രാജീവേട്ടൻ ഇത്തരക്കാരനാണെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. നിന്നോട് കാർത്തിക് എന്താണ് പറഞ്ഞത്? അവൻ കണ്ടോ രാജീവേട്ടനെയും ആ സ്ത്രീയെയും? ഉവ്വ്, അവൻ രണ്ടു മൂന്ന് തവണ കണ്ടു. അപ്പോഴൊന്നും അവൻ ഈ കാര്യം ആരോടും പറഞ്ഞില്ല. ഒരു ദിവസം ചേച്ചിയും അമ്മയും കൂടി സൂപ്പർ മാർക്കറ്റിൽ പോയി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അവർ രണ്ടാളും കൂടി ഫുഡ് കഴിക്കാം എന്നും പറഞ്ഞ് ഒരു റെസ്റ്റോറന്റിൽ കയറി. അവിടെ വെച്ചാണ് രാജീവേട്ടനെ കാണുന്നത്. ഉം. അപ്പോൾ പുള്ളിക്കാരൻ ജോലിക്ക് പോലും പോകാതെ അവളുടെ കൂടെയാണ് അല്ലേ? ആട്ടെ, അവൾ എവിടെ ഉള്ളതാണെന്ന് ഒന്ന് കണ്ടുപിടിക്കാൻ നീ കാർത്തിക്കിനോട് പറയ്. അവനോട് ഇന്നലെ രാത്രിയിൽ അച്ഛനും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മി, ഞാൻ നിനക്ക് അന്യനാണോടി? കാർ ഓടിക്കുന്നതിനിടയിൽ വൈശാഖൻ ലക്ഷ്മിയെ നോക്കി. ഏ, ഇതെന്നാ പെട്ടെന്നിങ്ങനെ? നീ എന്നോടെന്താ ഈ കാര്യം മറച്ചു വെച്ചത്? അതുകൊണ്ട് ഞാൻ ചോദിച്ചത് നിനക്ക് ഒരു അന്യനാണോ എന്ന്. സത്യം പറഞ്ഞാൽ ദീപേച്ചി എന്നോട് പറഞ്ഞു ഏട്ടനോട് ഈ കാര്യം പറയരുത്. രാജീവേട്ടനെ നേരെയാക്കി എടുത്തോളാമെന്നും ഏട്ടനറിഞ്ഞാൽ ഇനി എങ്ങനെയാണ് ചേച്ചി ഏട്ടന്റെ മുഖത്ത് നോക്കുന്നതും എന്നും ഒക്കെ പറഞ്ഞപ്പോൾ എനിക്കാണെങ്കിൽ ഏട്ടനോട് മറച്ചു വെച്ചതിൽ ഒരുപാട് വിഷമമുണ്ടായിരുന്നു. പക്ഷേ ചേച്ചി എന്നോട് കരഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ മറ്റൊന്നും ചിന്തിച്ചില്ല. അതാണ് ഏട്ടാ. ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലാകും. ഞാനും പെട്ടെന്ന് വയലന്റായിപ്പോയി. അന്ന് തോമാച്ചേട്ടന്റെ മകളുടെ കൊച്ചിനെ കാണുവാൻ പുള്ളിക്കാരനുമായിട്ട് ഹോസ്പിറ്റലിൽ വന്നതാണ് ഞാൻ. അവിടെ വെച്ച് ആ പയ്യനെയും നിന്നെയും കൂടി ഒരുമിച്ച് കണ്ടപ്പോൾ എനിക്കങ്ങ്. പിന്നെ നീ എന്നോട് കള്ളം കൂടി പറഞ്ഞപ്പോൾ സകല നിയന്ത്രണവും വിട്ടുപോയി. എനിക്കാണെങ്കിൽ എന്താ പറയേണ്ടത് എന്ന് പോലും അറിയില്ലായിരുന്നു. ഏട്ടൻ അത് കണ്ടുപിടിച്ചു എന്നറിഞ്ഞപ്പോൾ ഞാനും പേടിച്ചുപോയി. പക്ഷേ ഏട്ടൻ അടിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അത് പറയുമ്പോൾ അവൾക്ക് സങ്കടമായി. വൈശാഖൻ മെല്ലെ വണ്ടി ഒതുക്കി. അവൻ ലക്ഷ്മിയുടെ കൈത്തണ്ടയിൽ മുറുകെ പിടിച്ചു. നിന്നെ അടിച്ചതിൽ ഒരുപാട് വിഷമമുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിച്ചുപോയി. എനിക്കാണെങ്കിൽ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. നീ എന്നോട് ക്ഷമിക്കണം. അവൻ അത് പറയുമ്പോൾ ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വൈശാഖനാണ് അത് തുടച്ചു മാറ്റിയത്. നിന്റെ കാര്യങ്ങളെല്ലാം നീ എന്നോടാണ് ഷെയർ ചെയ്യേണ്ടത്. നിന്റെ ഭർത്താവല്ലേ ഞാൻ? ഒരു പെണ്ണിന് അവളുടെ ഭർത്താവ് കഴിഞ്ഞേ ഉള്ളൂ ഈ ലോകത്തിൽ മറ്റെല്ലാം. നമ്മൾക്ക് രണ്ടാൾക്കുമിടയിൽ ഒരു രഹസ്യവും പാടില്ല ലക്ഷ്മി. എല്ലാം ഉള്ളിലൊതുക്കി കൊണ്ടു നടക്കുന്ന സ്വഭാവമാണ് നിന്റേത്. ഇനി നീ അതെല്ലാം മാറ്റണം. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? അവൾ ഉണ്ടെന്ന് ശിരസനക്കി. ഇങ്ങോട്ട് നോക്കിക്കേ. അവൻ പറഞ്ഞപ്പോൾ അവൾ മുഖമുയർത്തി. ഈ സമയത്തൊന്നും അനാവശ്യമായ വേവലാതികൾ ഒന്നും പാടില്ല. നല്ല കുട്ടിയായിട്ട് നല്ല ചിന്തകളോടെ ഇരിക്കണം. പിന്നെ ദീപേച്ചിയുടെ കാര്യത്തിൽ നമ്മൾക്ക് തീരുമാനമുണ്ടാക്കാം. അതോർത്ത് നീ വിഷമിക്കേണ്ട. ഉം. എങ്കിൽ നമുക്ക് പോകാം. അവൻ വണ്ടി സ്റ്റാർട്ടാക്കി. എന്റെ വൈശാഖേട്ടാ, എനിക്കാണെങ്കിൽ അച്ഛനെയും അമ്മയെയും ഫേസ് ചെയ്യാൻ ഭയങ്കര നാണമാണ്. എന്തിന്? അതിന് കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ മാസമൊന്നുമല്ല നിനക്ക് വിശേഷമുണ്ടായത്. രണ്ടു വർഷം കഴിഞ്ഞില്ലേ? ഇനി എപ്പോഴാ? എന്നാലും എനിക്കെന്തോ. എന്ത്? നീ മിണ്ടാതിരിക്ക് പെണ്ണേ. അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ സന്തോഷം അറിയണമെങ്കിൽ നീ അങ്ങോട്ട് വന്ന് നോക്ക്.
അതൊക്കെ ശരിയാ. എങ്കിൽ നീ അടങ്ങിയിരുന്നോണം കേട്ടോ. അമ്മേ, ദേ ഏട്ടത്തി വന്നു, ഉണ്ണിമോൾ വിളിച്ചു പറഞ്ഞു. സുമിത്ര അപ്പോൾ ലക്ഷ്മിക്ക് ഇഷ്ടമുള്ള ഉള്ളിത്തീയൽ ഉണ്ടാക്കുകയായിരുന്നു. ശേഖരനാണെങ്കിൽ ബാങ്കിൽ പോകാനായി ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് അവർ രണ്ടാളും കൂടെ വന്നത്. ലക്ഷ്മിക്കാണെങ്കിൽ ചെറിയ ചമ്മലുണ്ട്. മുഖമൊക്കെ ആകെ വല്ലാണ്ടായി. കാലത്തെ തന്നെ പോന്നു അല്ലേ മോളെ? ശേഖരനാണെങ്കിൽ അവൾ ഇറങ്ങി വന്നപ്പോൾ ചോദിച്ചു. ഉവ്വ് അച്ഛാ. അച്ഛൻ എവിടെയോ പോകാൻ റെഡിയായി നിൽക്കുവാണല്ലോ. അതേ മോളെ, ഞാൻ ബാങ്കിൽ വരെ ഒന്ന് പോകുവാ. അയാൾ കാലൻ കുടയുമായി മുറ്റത്തേക്കിറങ്ങി. അച്ഛാ, ഞാൻ കൊണ്ടുവിടാം. വീണേ, ആ ബൈക്കിന്റെ ചാവി എടുത്തോടി. വേണ്ട വേണ്ട, നീ ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് വരാം. ഉണ്ണിമോളും വീണയും ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് സുമിത്ര അങ്ങോട്ട് വന്നത്. ലക്ഷ്മി അവരുടെ അടുത്തേക്ക് ചെന്നു. സുമിത്ര അവളെ കെട്ടിപ്പിടിച്ചു. അവളുടെ നെറുകയിൽ ഒരു മുത്തം കൊടുത്തു. എന്നിട്ട് അവർ പൊട്ടിക്കരഞ്ഞു. എന്താ അമ്മ ഇത്? അമ്മയ്ക്ക് കരയുവാനും മാത്രം ഇവിടെ എന്താ സംഭവിച്ചത്? വീണ അമ്മയെ വഴക്കു പറഞ്ഞു. ശേഖരനാണെങ്കിൽ സുമിത്രയെ നോക്കി പല്ല് ഞെരിച്ചു. നീ എന്തിനാടി കരയുന്നത്? മോളെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പൊയ്ക്കോ. അമ്മ ഇങ്ങനെയല്ലേ അച്ഛാ, സന്തോഷം വന്നാലും സങ്കടം വന്നാലും എൻ്റെ അമ്മ കരയും. അത് നമ്മൾക്കൊക്കെ അറിയാവുന്നതല്ലേ. വൈശാഖൻ വന്ന് അമ്മയെ ചേർത്ത് പിടിച്ചു. മോള് വാ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. നിന്നെ കാണാൻ കൊതിച്ചിരിക്കുമായിരുന്നു ഞാൻ, സുമിത്ര കണ്ണുകൾ ഒപ്പിക്കൊണ്ട് പറഞ്ഞു. ഓ, ആ പാവം വിജി ചേച്ചിക്ക് വിശേഷമുണ്ടെന്ന് അറിഞ്ഞിട്ട് അമ്മയ്ക്കാണെങ്കിൽ ഇതിൻ്റെ നാലിലൊന്ന് സന്തോഷമില്ലായിരുന്നു. ഉണ്ണിമോൾ അത് പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു. റൂമിലെത്തിയതും വൈശാഖൻ ലക്ഷ്മിയെ വാരിപ്പുണർന്നു. ആദ്യം താൻ അടിച്ച കവിളിലാണ് അവൻ ഉമ്മ വെച്ചത്. അതിനുശേഷം അവൻ അവളുടെ വയറിൽ തൻ്റെ അധരങ്ങൾ ആഴത്തിൽ പൂഴ്ത്തി. I love you Kunjulakshmi. പെട്ടെന്ന് വന്നേക്കണം കേട്ടോ അച്ചയുടെ പൊന്ന്. കാണാൻ തിടുക്കമായി. മതി ഏട്ടാ, എഴുന്നേൽക്ക്. ലക്ഷ്മി അവൻ്റെ ചെവിയിൽ തിരുമി. കണ്ടോ അമ്മയുടെ കുശുമ്പ് കണ്ടോ? നമ്മൾ രണ്ടാളും സംസാരിക്കുന്നതിൻ്റെ കുശുമ്പാ ഇവൾക്ക്. അവൻ ഒന്നുകൂടി അവളുടെ വയറിൽ ചുംബിച്ചു. എൻ്റെ വൈശാഖേട്ടാ, ഇനി മാസങ്ങൾ കിടപ്പുണ്ട് നിങ്ങൾക്ക് രണ്ടാൾക്കും മിണ്ടാനും പറയാനും. ഇപ്പോൾ എനിക്കൊന്ന് കിടക്കണം. നീ പോടി, ഞാൻ എൻ്റെ മുത്തിനോടാ മിണ്ടുന്നതും അതിന് നിനക്കെന്താ? കേട്ടോ കുഞ്ഞുലക്ഷ്മി. അതേയ്, ഒന്ന് നിർത്തുന്നുണ്ടോ? ഈ കുഞ്ഞുലക്ഷ്മി എന്നുള്ള വിളിയൊന്നും വേണ്ട. നമ്മൾക്ക് വേറെ എന്തെങ്കിലും പേര് കണ്ടുപിടിക്കണം. അതെന്താ? ഈ പേര് കൊള്ളില്ലേടി? ഇല്ല, ഇത് വേണ്ട, വേറെ പേര് മതി, അവൾ ഉറപ്പിച്ചു. ശരി ശരി, എങ്കിൽ വേറെ പേര് കണ്ടുപിടിക്കാം. ഞാനൊന്ന് ആലോചിക്കട്ടെ. അതേ ഏട്ടാ, ഇത് ആൺകുട്ടിയാണെങ്കിലോ? ആണെങ്കിലും ഒന്നുമില്ല, എനിക്ക് സന്തോഷം. പക്ഷേ എനിക്കുറപ്പാ ലക്ഷ്മി, നിന്റെ വയറ്റിൽ വളരുന്നത് എൻ്റെ മോളാണ്, ഉറപ്പ്. അശോകനും ശ്യാമളയും കൂടി പത്തു മണിയോടുകൂടി ദീപയുടെ അടുത്തെത്തിയിരുന്നു.
ഇന്നലെ തന്റെ മുൻപിൽ പൊട്ടിക്കരഞ്ഞിരുന്ന മകളല്ല ഇപ്പോൾ ഇരിക്കുന്നത് എന്ന് അശോകന് തോന്നി. അവളുടെ സംസാരത്തിലൊക്കെ ഒരു മാറ്റം വന്നിരിക്കുന്നു. ശ്യാമള കരഞ്ഞപ്പോൾ അവൾ അമ്മയെ ആശ്വസിപ്പിച്ചു. അമ്മ എന്തിനാ കരയുന്നത്? എന്റെ കാര്യം ഓർത്താണോ? ഞാൻ എന്റെ അറിവില്ലായ്മ കൊണ്ട് ഒരു തെറ്റ് കാണിച്ചു. ഈശ്വരൻ ക്ഷമിച്ചതുകൊണ്ട് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നു. എന്നാലും എന്റെ മോളെ, ഒരു നിമിഷം കൊണ്ട് നീ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയിട്ട്. ഈശ്വരാ, എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ. എനിക്കത് ഓർക്കാൻ കൂടി വയ്യ. അമ്മ ഒന്ന് കരച്ചിൽ നിർത്ത്, വെറുതെ ബി പി കൂട്ടണ്ട. അച്ഛാ, അച്ഛന് ഷോപ്പിൽ പോകേണ്ടതല്ലേ? അച്ഛൻ പോയിട്ട് വന്നാൽ മതി. ഉം, ഞാൻ പൊയ്ക്കോളാം മോളെ. ഡോക്ടർ വന്നായിരുന്നോ? എന്തു പറഞ്ഞു? ഡോക്ടർ ഇന്ന് റൗണ്ട്സിന് വന്നില്ല. വരാൻ സമയമാകുന്നതേയുള്ളൂ. ഭാരതിയമ്മ എങ്കിൽ വീട്ടിൽ പൊയ്ക്കോളൂ, ഞാനുണ്ടല്ലോ ഇന്ന്. ചിലപ്പോൾ ഡോക്ടർ ഇന്ന് വിടുമായിരിക്കും അച്ഛാ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി പോകാമല്ലോ. രണ്ടാൾക്കും കൂടിയോ? എങ്ങോട്ട്? നീ ഇനി അവിടേക്ക് പോകുന്നില്ല. നീ ഞങ്ങളുടെ കൂടെ നിന്നാൽ മതി, അശോകൻ കടുപ്പിച്ചു പറഞ്ഞു. അതൊന്നും ശരിയാകില്ല അച്ഛാ. ഞാൻ എന്റെ ഭർത്താവിന്റെ വീട്ടിലാണ് നിൽക്കേണ്ടത്. ഇനിയും അവിടെ ഞാൻ നിൽക്കൂ. നീ എന്തൊക്കെയാണ് മോളെ പറയുന്നത്? നിന്നെ ഞങ്ങൾ ഇനി ഒരിടത്തും വിടില്ല. ഞങ്ങൾക്ക് ഒരുപാടൊന്നുമില്ല, നിങ്ങൾ രണ്ടാളുമേ ഉള്ളൂ. എനിക്കറിയാം അമ്മേ, പക്ഷേ ഒരു തെറ്റ് സംഭവിച്ചതുപോലെ ഇനി എനിക്ക് ഒന്നും സംഭവിക്കില്ല. ഞാൻ അച്ഛനും അമ്മയ്ക്കും ആ ഉറപ്പ് തരുന്നു. അപ്പോഴേക്കും ഡോക്ടർ വന്നു. അയാൾ ഡിസ്ചാർജ് ഷീറ്റ് ഒപ്പിട്ട് ഒരു സിസ്റ്ററിന്റെ കയ്യിൽ കൊടുത്തു. ഇന്ന് പോകാം കേട്ടോ. കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കണം. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വന്നാ മതി. അതും പറഞ്ഞുകൊണ്ട് അയാൾ പോയി. ദീപേ, നിന്റെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ലാലോ അല്ലേ? ഇല്ലച്ഛാ. അച്ഛൻ ഞങ്ങളെ രണ്ടാളെയും കൂടി വീട്ടിൽ വരെ ഒന്ന് കൊണ്ടുപോയി വിട്ടാൽ മാത്രം മതി. എന്തൊക്കെയോ തീരുമാനങ്ങൾ മകൾക്കുള്ളതുപോലെ അയാൾക്ക് തോന്നി. പിന്നീട് അവളോടൊന്നും അവരാരും അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. എന്നാലും ശ്യാമളയ്ക്ക് ഉള്ളിൽ നല്ല ഭയമുണ്ടായിരുന്നു. രാജീവന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവനോ അവന്റെ അച്ഛനോ അവിടെ ഇല്ലായിരുന്നു. എന്റെ മകളെ ഞാൻ ഭാരതിയമ്മയെ ഏൽപ്പിക്കുകയാണ്. അവൾക്കൊന്നും വരാതെ നോക്കിക്കോണം. ഇറങ്ങാൻ നേരം ശ്യാമള രാജീവന്റെ അമ്മയുടെ കയ്യിൽ പിടിച്ചു കരഞ്ഞു. അങ്ങനെ മകളെ അവരുടെ ഭർത്തൃഗൃഹത്തിൽ കൊണ്ടുവിട്ടിട്ട് അശോകനും ശ്യാമളയും മടങ്ങിപ്പോന്നു. ദീപ തങ്ങളുടെ മുറിയിലേക്ക് കയറി വന്നു. നാലു ദിവസങ്ങൾ കൊണ്ട് മുറിയാകെ മാറിയിരിക്കുന്നു. രാജീവന്റെ മുഷിഞ്ഞ തുണികൾ എല്ലാമാകെ വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. ഒഴിഞ്ഞ മദ്യക്കുപ്പികളും ഒന്ന് രണ്ട് ഗ്ലാസുകളും മേശമേലിരിപ്പുണ്ട്. ദീപയ്ക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അടുത്ത വീട്ടിലെ ഒരു ചേച്ചിയെ അമ്മ സഹായത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ വന്നു എല്ലാം അടിച്ചുവാരി വെടുപ്പാക്കിയിട്ടു. മുഷിഞ്ഞ തുണികളെല്ലാം അവർ എടുത്തുകൊണ്ടുപോയി വാഷിംഗ് മെഷീനിലിട്ടു. അവരും ഭാരതിയമ്മയും കൂടി ചോറും കറികളും എല്ലാം ഉണ്ടാക്കി വെച്ചു. വൈകിട്ടായി രാജീവിന്റെ അച്ഛൻ വന്നപ്പോൾ. ആ, സുഖവാസം കഴിഞ്ഞു എപ്പോ വന്നടി നീയും നിന്റെ മോളും? നിങ്ങൾ പരിഹസിക്കേണ്ട. ആ പാവം ജീവിച്ചിരിപ്പുണ്ടോ എന്നുപോലും ഒന്ന് വിളിച്ച് അന്വേഷിച്ചോ?
അയ്യോ, എനിക്കത്രയ്ക്ക് സൂക്കേടൊന്നും ഇല്ലായിരുന്നു. നീ അവളെ തിരുവാഭരണം കാക്കുന്നത് പോലെയല്ലേ കൊണ്ടു നടക്കുന്നത്. അത് മതി. അയാൾ മുറിക്കകത്തേക്ക് കയറിപ്പോയി. രാജീവൻ വരുന്ന സമയം കൃത്യമായി പറയാൻ പറ്റില്ല. ഓരോ ദിവസവും ഓരോ സമയമാണ്. ദീപ കട്ടിലിൽ ചരിഞ്ഞു കിടക്കുകയാണ്. കുറച്ചു കഴിഞ്ഞതും അവന്റെ കാർ വന്ന് മുറ്റത്ത് നിന്നു. ദീപ കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അവളുടെ നെഞ്ചിടിപ്പിന്റെ വേഗം കൂടി. തൊണ്ട വരളുന്നതുപോലെ അവൾക്ക് തോന്നി. രാജീവൻ മുറിയിലേക്ക് കയറി വന്നു. ദീപയെ കണ്ടതും അവന്റെ ചുണ്ടിൽ ഒരു വഷളൻ ചിരി വിരിഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. ആ, നീ ചത്തില്ലേടി? കാലന് പോലും വേണ്ടേ നിന്നെ? ദീപ ഒന്നും മിണ്ടാതെ തലകുനിച്ചു നിന്നു. നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, ഒരു ഉളുപ്പുമില്ലാതെ. ഞാൻ ഓർത്തു നീ തൊലഞ്ഞു പോകുമെന്ന്. അവൾ അതിനൊന്നും മറുപടി പറഞ്ഞില്ല. എന്തായാലും നീ വന്നത് നന്നായി. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അവൻ ബലമായി അവളെ പിടിച്ച് കട്ടിലിൽ ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. ഞാൻ എന്റെ ഇഷ്ടത്തിന് ജീവിക്കും. ആരുടെ കൂടെ വേണമെങ്കിലും പോകും. ആരും എന്നെ തടയാൻ നിൽക്കേണ്ട. എന്നെ നന്നാക്കാനും ശ്രമിക്കേണ്ട. എന്റെ വഴിയിൽ തടസ്സമായി ആര് നിന്നാലും അവരെ ഞാൻ എന്തു ചെയ്യാനും മടിക്കത്തില്ല. ഇതിനൊക്കെ സമ്മതമാണെങ്കിൽ നിനക്ക് എന്റെ വീട്ടിൽ കഴിയാം. നിനക്ക് സമ്മതമാണോടി? അവൻ അവളുടെ താടി പിടിച്ച് മേൽപോട്ടുയർത്തി. അവളുടെ നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ അവൻ കണ്ടില്ലെന്ന് നടിച്ചു. പറയടി, ഇല്ലെങ്കിൽ നിനക്ക് ഇപ്പോൾ ഇവിടെ നിന്നും ഇറങ്ങാം. എനിക്ക് സമ്മതമാണ്. നിങ്ങളുടെ കൂടെ മാത്രമേ ഞാൻ എന്റെ മരണം വരെ ജീവിക്കത്തുള്ളൂ. അവളുടെ ശബ്ദം വിറച്ചു. ഒരു നിമിഷം രാജീവൻ പതറിപ്പോയി. അവൾ ഇങ്ങനെ പറയുമെന്ന് താൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എടാ, വാതുക്കൽ നിന്ന് ഭാരതിയമ്മ വിളിച്ചപ്പോൾ രാജീവൻ തിരിഞ്ഞു നോക്കി. ചത്തോന്ന് പോലും നീ ഒന്ന് വിളിച്ചു ചോദിച്ചോടാ. നീ താലികെട്ടിക്കൊണ്ട് വന്നതല്ലേടാ. നിന്റെ കൂടെ കഴിയാൻ തുടങ്ങിയിട്ട് നാല് കൊല്ലമായില്ലേടാ. എന്നിട്ട് പോലും നീ ഒന്ന് തിരിഞ്ഞു നോക്കിയോടാ. നീ എന്റെ വയറ്റിൽ ജന്മം കൊണ്ടല്ലോ. അവർ കരഞ്ഞു. അമ്മേ, ഞാൻ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല അമ്മേ. മിണ്ടരുത്, ഒരക്ഷരം പോലും മിണ്ടിപ്പോകരുത്. നീ ഇത്രയ്ക്ക് തരം താഴ്ന്നു പോയല്ലോ മോനെ. രാജീവൻ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഞാനൊരു കാര്യം പറയാം. ഇനി ഇവൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. നീ ഇവളെ തൊട്ടെന്നറിഞ്ഞാൽ പിന്നെ നീ ജയിലിലായിരിക്കും. ഞാൻ ആരാണെന്ന് നീ അറിയാൻ പോകുന്നതേയുള്ളൂ. അമ്മ വെറുതെ ആവശ്യമില്ലാതെ സംസാരിക്കേണ്ട. ആവശ്യമില്ലാതെ ഒന്നും ഞാൻ സംസാരിക്കുന്നില്ല. അത് നിനക്ക് നന്നായി അറിയാമല്ലോ. അവർ വന്ന് ദീപയുടെ കയ്യിൽ പിടിച്ചു. നിന്നോട് ഞാൻ കാല് പിടിച്ച് പറഞ്ഞതല്ലേ മോളെ ഇങ്ങോട്ട് വരണ്ടാന്ന്. ഇനിയും വൈകിട്ടില്ല, നീ പൊയ്ക്കോ. ഭാരതിയമ്മ ആവർത്തിച്ചു പറഞ്ഞിട്ടും ദീപ അവിടെ നിന്ന് പോകാൻ കൂട്ടാക്കിയില്ല. രാജീവൻ അവളെ നോക്കി. അവൾ രണ്ടും കൽപ്പിച്ച് വന്നിരിക്കുകയാണെന്ന് അവന് തോന്നി.